ഇതെന്താണെന്നറിയോ? ഇത് വലിയ മുളകണ കേട്ടോ. ഇതുകൊണ്ടാണ് നമ്മൾ ബജി ഉണ്ടാക്കുന്നത്. ഞാൻ ഒരു പ്രാവശ്യം ബജി ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ഇത് ഡിഫറെൻറ്റ് ബജി. ഇതിൻ്റെ ഉള്ളിലെ ഫില്ലിങ് എൻറ്റയർലി ഡിഫറെൻറ്റാണ്. അത് ഞാൻ കാണിച്ചു തരാം. അതെന്താ വെച്ചെങ്കിൽ സലാഡ് ഉണ്ടാക്കി അതിൽ കപ്പലണ്ടി ഇട്ട് പിന്നെ പൊരിയിട്ട് അങ്ങനെയുള്ള ആ ഫില്ലിങ്ങാണ് നിറയ്ക്കുന്നത്. അങ്ങനെ നിറച്ചിട്ട് പിന്നെ ബജി ഉണ്ടാക്കി ഭയങ്കര ടേസ്റ്റാണ്, നല്ല സ്വാദാണ്. അതുപോലെ നിങ്ങളെല്ലാവരും നോക്കിക്കോളൂ, ഇത് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഈ ബജി ഇങ്ങനെ കീറിയിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിലത്തെ വിത്തൊക്കെ കളയാം കേട്ടോ. കളഞ്ഞു, എല്ലാം കളഞ്ഞു. രണ്ടെണ്ണം ഞാൻ ചെയ്തിട്ടുള്ളൂ, ഇനി ബാക്കി പതുക്കെ ചെയ്യാം. ഇനി ഇതാ ഉള്ളി, ഇഞ്ചി, ഉള്ളി ഇഞ്ചിയില്ല, ഉള്ളി, വെളുത്തുള്ളി, അല്ല സബോള, പിന്നെ അതുപോലെ ക്യാപ്സിക്കം, തക്കാളി, അതെല്ലാം അരിഞ്ഞ് ഇതാ ഇത് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപ്പിട്ടിട്ടില്ല, ഇത്തിരി ഉപ്പിട്ടില്ല. ഇത് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഒരു ലേശം പുളി, ഇതൊരു ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള ഞാൻ പറഞ്ഞു, ഇത് ലേശം പുളി ഇതാ. ഇതിനെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുളി പുരട്ടി വയ്ക്കുക ഉള്ളിൽ കേട്ടോ. ഉള്ളിലെ ഈ പുളി എടുത്ത് പുരട്ടി കൊടുക്കുക, നല്ല പോലെ പുളി പുരട്ടി കൊടുക്കുക. അപ്പോൾ അതിന് നല്ല ടേസ്റ്റ് വരും. ഒരു ലേശം ഉപ്പ് ചേർത്തോളൂ കേട്ടോ. ഇതിൽ ഞാൻ പുളിയിൽ ഉപ്പുണ്ട്, അതുകൊണ്ടാണ് ചേർത്ത് പുളി പുരട്ടി കൊടുക്കുക. കുറച്ച് നേരം അതിങ്ങനെ ഇരിക്കണം പുളി പുരട്ടിയിട്ട്. ഏകദേശം കുറച്ച് കടലമാവ് എടുക്കുക. ഒരു ഗ്ലാസ് ഞാൻ എടുത്തത്. അതിൽ ഒരു ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, അധികം മുളക് ഇടണ്ട, ഉപ്പ്, ഉപ്പിട്ടു. ഉപ്പിത്തിരി നല്ലോണം വേണം, എന്താ വെച്ചാൽ മുളകിന് ഉപ്പ് വേണ്ടേ. പിന്നെ അതുപോലെ കായം, ബജ്ജിയല്ലേ, ലേശം കായം, ലേശം കായം ചേർത്തു. എന്നിട്ട് അതിൽ വെള്ളം ചേർത്ത് കുഴക്കണം കേട്ടോ. ഞാൻ കുഴച്ച് കൊണ്ടുവരാം കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് കായൊക്കെ ഇട്ട് ഇതേ മാവ് ഞാൻ തയ്യാറാക്കിയിട്ട് നല്ല കൊഴുത്ത് കട്ടിയോട് കൂടിയിട്ട് മാവ് കലക്കണം. കായ ഇടണം, ഉപ്പിടണം, മുളക് പൊടി ഇടണം, പിന്നെ ഒന്നും വേണ്ട കേട്ടോ. ഇനി ഇത് ബജ്ജി ഉണ്ടാക്കാം, നമുക്ക് നോക്കാം. എന്നിട്ട് ബജ്ജിയിൽ ഫില്ല് ചെയ്യണ സാധനങ്ങളാണ് ഇതൊക്കെ. ഇതിൽ കുറേ കൂട്ടിട്ട് ഭയങ്കര ടേസ്റ്റായിട്ടുള്ള സാധനമാണ് ഇത്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ചിരുന്നോളൂ കേട്ടോ. ഒക്കെ ഇടാൻ പോകുന്നു, ഇടണം കേട്ടോ, ഇടണം. ബജ്ജി തയ്യാറായിട്ടോ. പക്ഷെ നമുക്കിനി ഇതിൽ ഫില്ലിങ്സ് വെക്കണം. നോക്കൂ, തക്കാളി, ഉള്ളി, പച്ചമുളക്, എല്ലാ സാധനങ്ങളും, ക്യാപ്സിക്കം, കപ്പലണ്ടി, പൊരി എല്ലാം കൂടി നിറച്ചതാണ്. അത് ഇതിലിടണം.
നിറച്ചിടണം കേട്ടോ. നിറയെ ഫില്ല് ചെയ്യണം, എന്നാലേ ഇതിന് സ്വാദുണ്ടാവുള്ളൂ. ഇത് കഴിഞ്ഞ് ഇതിൽ ചാട്ട് മസാല. ചാട്ട് മസാല ഇട്ടാൽ അതിന് സ്വാദ് ഇരട്ടിക്കും. ലേശം കസ്തൂരി മേത്തി ഇടാം, അത് ടേസ്റ്റ്. ഒരു ലേശം ഇടുക കേട്ടോ. ഇതാ ലെമൺ ജ്യൂസ്. ഇതാ. അപ്പോൾ ഇപ്പം നിറച്ചു, രണ്ടെണ്ണത്തിൽ ഞാൻ നിറച്ചു. ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്, അത് ഉണ്ടാക്കാം. വളരെ ടേസ്റ്റുള്ളതാണ്. ഈ വക സാധനങ്ങളൊക്കെ അതിൽ ചേർത്ത് ചാട്ട് മസാല ഇട്ട് ലെമൺ ജ്യൂസ് ഒഴിച്ചു, എല്ലാം ഒഴിച്ചു. ഇനി ഇത് ചായക്ക് ഇങ്ങനെ പിടിച്ച് കടിച്ച് കടിച്ച് വളരെ നല്ല ചട്പട്ട് നല്ല ടേസ്റ്റുള്ള ഇതാക്കി മാറ്റി രണ്ട് എണ്ണം ഇനി ഉണ്ടാക്കാനുണ്ട്. അതിൽ പതുക്കെ ഉണ്ടാക്കാം. നല്ല സ്വാദുള്ളതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യോ, ഷെയർ ചെയ്യോ, സബ്സ്ക്രൈബ് ചെയ്യുമോ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.